ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽഹു ഫലാ ഹാദിയ ലഹു. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചുകൊണ്ടും പ്രവാചകന്റെ സുന്നത്തുകൾ പാലിച്ചുകൊണ്ടും ജീവിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, വസീയത്ത് ചെയ്യാൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമ്മൾക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ റമദാനിലൊരു നോമ്പ് കൂടെ നോൽക്കുവാനും അള്ളാഹുവോട് ഒരു നിമിഷമെങ്കിലും കൂടുതൽ എടുക്കുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് അനുഗ്രഹം നൽകിയിരിക്കുകയാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അള്ളാഹു സുബ്ഹാനഹു വ തആലയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും എടുത്ത് പറഞ്ഞ വലിയ അനുഗ്രഹങ്ങളിൽപ്പെട്ട ഒരനുഗ്രഹമാണ് നാവ് എന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ടല്ലോ, നജ്അൽ ലഹു ഐനൈൻ വലിസാനൻ വശഫത്തൈൻ.
അലം നജ്അൽ ലഹു ഐനൈൻ, ഞാൻ നിങ്ങൾക്ക് രണ്ട് കണ്ണ് തന്നില്ലേ? വലിസാനൻ വശഫത്തൈൻ, നിങ്ങൾക്ക് നാവും രണ്ട് ചുണ്ടും ഞാൻ നിങ്ങൾക്ക് തന്നിട്ടില്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹമായി നമ്മൾക്ക് നൽകിയ രണ്ട് രണ്ട് മൂന്ന് അനുഗ്രഹങ്ങളാണത്. അതിനെ സൂക്ഷിക്കുക എന്നുള്ളത് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വളരെ നിർബന്ധമായ ഒരു സംഗതിയാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. നാവിനെ സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ വിശ്വാസം വരെ നഷ്ടപ്പെട്ടു പോകുന്ന രൂപത്തിലായിരിക്കും ഉണ്ടാവുക എന്നാണ് ഹദീസുകളിലൂടെ നമ്മൾക്ക് കാണുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തി, നാവിനെ ഒരുത്തൻ സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ അവൻ ആ നാവ് രാവിലെയാകുമ്പോ ആ ശരീരത്തെ അവയത്തിനോട് സംസാരിച്ചു കൊണ്ടിരിക്കും. എന്താണ് സംസാരിക്കുക? നീ എന്നെ പ്രയാസപ്പെടുത്തരുത് എന്ന് നാവിനോട് പറഞ്ഞുകൊണ്ടിരിക്കും എന്നാണ്. നാവിന്റെ കാരണത്താലാണ് സകല ഫിത്നയും ഫസാദും ദുനിയാവിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പലതും നാവാണ് കാരണം. നമ്മളൊക്കെ പലരും പറയാറുള്ളത് പോലെ, നീ എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട, ഞാൻ പറഞ്ഞാൽ എന്ന് പറഞ്ഞെന്ത് ചെയ്യും? നമ്മൾ ചിലപ്പോൾ സ്റ്റോപ്പ് ചെയ്ത് നിർത്തും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു മുഅ്മിനാണെങ്കിൽ, ആഖിറത്തിൽ വിശ്വസിക്കുന്ന ഒരു മനുഷ്യനാണെങ്കിൽ, അള്ളാഹുവിൽ വിശ്വാസമുള്ള ഒരു മനുഷ്യനാണെങ്കിൽ അവൻ ചെയ്യേണ്ടത് മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയഖുൽ ഖൈറൻ ഔ ലിയസ്മുത്. അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്ന ഒരുത്തനെ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഫൽയഖുൽ ഖൈറ, ഒന്നല്ലെങ്കിൽ നല്ലത് പറയുക, ഇല്ലെങ്കിലോ ഔ ലിയസ്മുത്, ഇല്ലെങ്കിൽ മിണ്ടാതിരിക്കുക. ഒന്നല്ലെങ്കിൽ നല്ലത് പറയുക, ഇല്ലെങ്കിൽ മിണ്ടാതിരിക്കുക. ഇതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചത്.
ഇനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തണം. അബൂ ഹുറൈറ റളിയല്ലാഹു തആല നിവേദനം ചെയ്യുന്ന ഹദീസിലൂടെ പറയാണ്, നമ്മുടെ അമലുകൾ വരെ ബാത്തിലായി പോകും, നിഷ്ഫലമായി പോകുമെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. തദറൂൻ മൽ മുഫ്ലിസ്, ആരാണ് പാപ്പരായവൻ? ആരാണ് ഒന്നുമില്ലാത്തവൻ? പാപ്പരായവൻ ആരാണ്? സഹാബികൾ പറഞ്ഞു, അൽ മുഫ്ലിസു ഫീനാ മല്ലാ ദിർഹമ ലഹു വലാ മതാ, ദിർഹമുകളോ മത്താഅകളോ വിഭവങ്ങളോ ഇല്ലാത്തവനാണ് പാപ്പരായവൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇന്നൽ മുഫ്ലിസ മിൻ ഉമ്മത്തി യഅതി യൗമൽ ഖിയാമ, എന്റെ ഉമ്മത്തിലെ പാപ്പരായവർ അല്ലെങ്കിൽ എന്റെ ഉമ്മത്തിലെ പാപ്പരായവരെന്ന് പറഞ്ഞാൽ അവർ നാളെ പരലോകത്ത് യൗമുൽ ഖിയാമത്തിന്റെ ദിവസത്തിൽ വരും. എങ്ങനെന്നറിയോ? ബിസലാത്തിൻ, നിസ്കാരക്കാരായിട്ടായിരിക്കും അവർ വരിക. അഞ്ച് വക്ത് കൃത്യമായി നിസ്കരിച്ച മനുഷ്യനായിരിക്കും. വസിയാമിൻ, നോമ്പ് നോറ്റ മനുഷ്യനായിരിക്കും. എങ്ങനെ? നിസ്കരിച്ചിട്ടുണ്ട്, നോമ്പ് നോറ്റിട്ടുണ്ട്. വസക്കാത്തിൻ, ആ മനുഷ്യൻ സക്കാത്തും കൊടുത്തിട്ടുണ്ട്. പക്ഷേ നമസ്കാരവും നോമ്പും സക്കാത്തുമായി ആ മനുഷ്യൻ വരും. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഖദ് ശതമ ഹാദാ വഖദഫ ഹാദാ വഅകല മാല ഹാദാ വസഫക ദമ ഹാദാ വദറബ ഹാദാ ഫയുഅതാ ഹാദാ മിൻ ഹസനാതിഹി വഹാദാ മിൻ ഹസനാതിഹി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, പക്ഷെ അവൻ ഒരുത്തനെ ചീത്ത പറഞ്ഞിട്ടുണ്ടാകും, മറ്റൊരുത്തനെ പറ്റി അപവാദം പറഞ്ഞിട്ടുണ്ടായിരിക്കും അവൻ. എന്ന് മാത്രമല്ല, വേറൊരുത്തന്റെ സ്വത്തവൻ തിന്നിരിക്കും, മറ്റൊരുത്തന്റെ രക്തം അവൻ ചിന്തിയിരിക്കും. അങ്ങനെ ആ ആരോടൊക്കെയാണോ ചെയ്തത് അവർക്കൊക്കെ ഇവന്റെ സ്വലാത്തും സക്കാത്തും സൗമും അള്ളാഹു സുബ്ഹാനഹു വ തആല എടുത്തു കൊടുക്കും. ഞാന് നിങ്ങളെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെന്ന് വിചാരിക്കുക, ഞാൻ നിസ്കരിച്ചിട്ടുണ്ട്, അഞ്ചു വക്തും പിന്നെ നിസ്കരിച്ചിട്ടുണ്ട്, റമദാൻ മാസത്തെ നോമ്പും അതിന്റെ അപ്പുറം ഞാൻ നോറ്റിട്ടുണ്ടെന്ന് വിചാരിക്കുക, സക്കാത്തും പിന്നെ അതിന്റെ പുറമെയുള്ള സ്വതക്കകളും കൊടുത്തിട്ടുണ്ടെന്ന് വിചാരിക്കുക. പക്ഷേ എന്റെ നാവ് കൊണ്ടൊരുത്തൻ വേദനിച്ചിട്ടുണ്ടെങ്കിൽ, ഞാനൊരുത്തനെ ചീത്ത പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ശകാരിച്ചിട്ടുണ്ടെങ്കിൽ, അഭിമാനത്തിന് നോവുന്ന എന്തെങ്കിലും ഒരു സംസാരം ഞാൻ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അവന്റെ അമലെടുത്തിട്ട് മറ്റവന് കൊടുക്കുന്ന. ആര്? എന്റെ അമലെടുത്തിട്ട് ആരെയാണോ ഞാൻ ചീത്ത പറഞ്ഞത് അവന് കൊടുക്കും എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തും. അതുകൊണ്ട് തീർന്നില്ല.
അവന്റെ കടം വീടുവോളം ഇവനിൽ നിന്നെടുത്ത് ഇങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കുമെന്നാണ്. ഇവനിൽ നിന്ന് എന്നിൽ നിന്ന് എടുത്തുകൊണ്ടേയിരിക്കും. അങ്ങനെ ആ കടവും കഴിഞ്ഞു പോയാൽ, അത് കഴിഞ്ഞു പോയാൽ അവന്റെ പാപമെടുത്ത് ഇവന് കൊടുക്കും. ഈ പറഞ്ഞ മനുഷ്യന് അവന്റെ പാപം ഇങ്ങോട്ട് കൊടുക്കും. നമ്മളൊക്കെ എന്താണ് സത്യത്തിൽ ചെയ്തതെന്ന് നമുക്കറിയാലോ. നമ്മളെടുത്തൊക്കെ പടച്ചോൻ്റെ അടുത്ത് കൊണ്ടുപോകാൻ എന്താണുള്ളതെന്നറിയാം. അതും കൂടെ കൊടുത്തുള്ള അവസ്ഥ ആലോചിക്കുക നിങ്ങൾ. എന്താ പിന്നെ നമ്മളടുത്ത് ബാക്കിയുണ്ടാവുക? അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ തൊലഞ്ഞവനാണ് പാപ്പരായവൻ എന്ന അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നാവുകൊണ്ട് കിട്ടണതാണത്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തുകയാണ്, രണ്ട് കാര്യങ്ങൾ ആര് സൂക്ഷിച്ചുവോ അവന് ഞാൻ ജാമ്യം നിൽക്കാമെന്നാണ്, സ്വർഗം നൽകുമെന്ന് ഉറപ്പ് നൽകാമെന്ന്. എന്താണ് അതൊന്ന്? രണ്ട് താടിയല്ലുകൾക്കിടയിലുള്ള നാവിനെയും രണ്ട് കാലുകൾക്കിടയിലുള്ള ഗുഹ്യാവയവങ്ങളെയും ഒരുത്തൻ സൂക്ഷിച്ചാൽ അവൻ അല്ലാഹു സുബ്ഹാനഹു വ തആല, ഒരു പ്രവാചകൻ സ്വർഗം ജാമ്യം നൽകാന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താ അങ്ങനെ പറയാൻ കാരണം ആലോചിക്കുക നിങ്ങള്? സ്വർഗം കൊടുക്കാന്നൊക്കെ പറഞ്ഞാൽ ചില്ലറ കാര്യമൊന്നുമല്ലല്ലോ. ഞാൻ സ്വർഗത്തിൽ ജാമ്യം നിൽക്കാമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നാവിനെ സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമിന്റെ അടുത്തൊരാൾ വന്നിട്ട് ചോദിക്കാണ്, എനിക്ക് സ്വർഗത്തിൽ പോകാനൊരു അമല് പഠിപ്പിച്ചു തരണം, നിസ്കരിക്കുന്നുണ്ട്, നോമ്പോൽക്കുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്, അതിന്റെ പുറമെ എനിക്കൊരു അമല് പഠിപ്പിച്ചു തരണം, വേറൊരു അമലും എനിക്ക് വേണ്ട, അതുകൊണ്ട് എനിക്ക് സ്വർഗത്തിൽ പോകണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു തരും, നാവ് ഇങ്ങനെ പിടിച്ചിട്ട് പറഞ്ഞു കൊടുത്തു റസൂലുള്ളാഹി, അംസിക അലൈക ലിസാനക്, നീ നിന്റെ നാവിനെ പിടിച്ചു വെക്ക്, എന്നാ നിനക്ക് സ്വർഗത്തിൽ പോവാന്നാ. നമ്മള് വർത്താനം പറഞ്ഞിട്ടില്ലെങ്കിൽ നമ്മൾ വിചാരിക്കും എന്താ പോനിങ്ങനെ അല്ലേ? വർത്താനം ഏറിക്കഴിഞ്ഞാ പറയുന്നത് ഓ ഓൻ്റെ ഒക്കെ ഒരു വർത്താനേ എന്ന് പറയും. നമ്മളെ സംബന്ധിച്ചിടത്തോളം നല്ലത് പറയുക, അല്ലെങ്കിൽ ഉം മിണ്ടാതിരുന്നാൽ മതി. ഇതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചത്. ഇനി നമ്മൾ മൗനം പാലിക്കുന്ന മനുഷ്യരാണെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹദീസിൽ കാണാം, മൗനം പാലിക്കുന്ന ഒരു മനുഷ്യനാണെങ്കിൽ, മൗനം പാലിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും ഉണ്ടായിരിക്കുക എന്നല്ല പറഞ്ഞത്, മൗനം പാലിക്കുന്ന ആവശ്യത്തിന് സംസാരിച്ച് ബാക്കിയുള്ളതിനെ മിണ്ടാതിരിക്കുകയാണെങ്കിൽ, കടാപ്പടാ കടാപ്പടാ എന്ന് പറയാതിരിക്കുകയാണെങ്കിൽ ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ സമത നജാ, ആര് മൗനം പാലിച്ചുവോ അവൻ വിജയിച്ചു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് എവിടുന്ന് തുടങ്ങണം എന്നറിയാം നമ്മള്? ഈ മൗനപാലനം എവിടുന്ന് തുടങ്ങണം? എവിടുന്ന് തുടങ്ങണ്ടേ? കുടുംബത്തിൽ നിന്ന് തുടങ്ങണം. അപ്പോഴേ നമ്മൾ എന്ത് ചെയ്യുള്ളൂ, നമ്മളാവുള്ളൂ.
നമ്മൾ നാട്ടുകാരോടൊക്കെ നല്ല കോലത്തിലായിരിക്കും, വീട്ടിലോ വീട്ടിലോ വേറെ ആയിരിക്കും. വീട്ടിൽ നിന്ന് തുടങ്ങണം ശരിക്ക്. ആരോടാ ആദ്യം വേണ്ടത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മൾ ആരാണ് എന്ന് തിരിച്ചറിയാൻ ആരോട് ചോദിക്കണം എന്നാ പറഞ്ഞത്? സ്വന്തം ഭാര്യയോട് ചോദിക്കണം എന്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതാണ് ആയിഷ ബീവിനോട് ചോദിച്ചത് എന്ത്? റസൂലിന്റെ സ്വഭാവം എങ്ങനെയെന്ന് ചോദിച്ചപ്പോ എന്താ പറഞ്ഞത്? കാന ഖുലുഖുൽ Quran. നമ്മളെ നാവ് നല്ലതാണെന്ന് ആര് പറയണം? നമ്മൾ പാപ്പരല്ലാന്ന് ആര് പറയണം? വീട്ടിൽ നിന്ന് പറയണം. അപ്പോഴേ നമ്മൾ നന്നാവുള്ളൂ, അപ്പോഴേ നമ്മൾ നല്ലതെന്ന് പറയാൻ പറ്റുള്ളൂ. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഉറപ്പെടുത്തിയാണ്. അതുകൊണ്ട് വിശ്വാസികളെ, വിശ്വാസിനികളെ, നമ്മൾ നാവിനെ സൂക്ഷിച്ചുകൊണ്ടിരിക്കുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. നാവിനെ സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോ ചിലപ്പോ നമ്മളെ നാവ് കയ്യായി മാറിയിരിക്കണം. നമ്മളെ സോഷ്യൽ മീഡിയയിലേക്കൊക്കെ പോകുമ്പോ നമുക്ക് പറയാൻ പറ്റൂല. അപ്പൊ എന്ത് ചെയ്യും? വെറുതെ ഇങ്ങനെ എഴുതി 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 ഉണ്ടാക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മല്ലം യദഅ ഖൗല സ്സൂറ വൽ അമല ബിഹി യദഅ തആമഹു വശറാബഹു. നോമ്പുകാരെ സൂക്ഷിച്ചോളി എന്ന് പറഞ്ഞ് റസൂലുള്ളാഹി പറയാണ്, മല്ലം യദഅ ഖൗല സ്സൂറ വൽ അമല ബിഹി, വെറുതെ നിങ്ങൾ തീറ്റയും കൂടി എന്ത് ചെയ്യണ്ട, ഒഴിവാക്കണ്ട. നിങ്ങളുടെ നാവ് സൂക്ഷിക്കുന്നത് വരെ നിങ്ങൾ എന്ത് ചെയ്യണ്ട, നിങ്ങൾ നീചവൃത്തികൾ ഒഴിവാക്കുന്നത് വരെ നിങ്ങൾ എന്ത് ചെയ്യണ്ട, ഭക്ഷണം ഒഴിവാക്കിയിട്ട് വലിയ കാര്യമൊന്നുമില്ല, വെള്ളം ഒഴിവാക്കിയിട്ട് വലിയ കാര്യമൊന്നുമില്ല, നോമ്പോറ്റ് വലിയ കാര്യമൊന്നുമില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ ഇങ്ങനെ തന്നെ പറയാൻ കാരണം എന്താ വെച്ചാൽ, നമ്മൾ നോമ്പ് നോൽക്കും, എന്നിട്ട് വാട്സപ്പിലോ ഫേസ്ബുക്കിലോ ഇങ്ങനെ എന്തെങ്കിലും മറ്റെന്തെങ്കിലും ഒന്ന് വരാൻ കാത്തിരിക്കാണ്. അപ്പോഴേക്ക് നമ്മളതിന് കമന്റ് ഇടണം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒന്ന് എഴുതിടണം. അതെന്താണെന്ന് വെച്ചാൽ നമ്മളെ പ്രകൃതി അങ്ങനെ ആയിപ്പോയി. നമ്മൾ മാറാൻ കഴിയണം. ഈ നോമ്പ് കൊണ്ടെങ്കിലും നമ്മുടെ നാവിനെ സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ നോമ്പ് അള്ളാഹു സ്വീകരിക്കൂല. പരലോകത്ത് വന്നിട്ടേ ചിലപ്പോ നമ്മൾ ഫേസ്ബുക്കിലോ വാട്സപ്പിലോ ഇടുന്ന സാധനം, അല്ലെങ്കിൽ നമ്മൾ വോയിസായി വിടുന്ന സാധനം ഉണ്ടല്ലോ, ആ സാധനം ഒരാളെടുത്തെത്തി അടുത്ത ആളെന്താ ഷെയർ ചെയ്താൽ പോയി കാര്യം, പിന്നെ തിരിച്ചെടുക്കാൻ പറ്റൂല. അതിന്റെ ഗൗരവം നമ്മൾ ചിലപ്പോ ഒരാളെടുക്കും പറഞ്ഞിട്ടുണ്ടാവുക, പക്ഷെ ഇത് ഓരോരോ ചെവിയിലെത്തുമ്പോഴും ആരെക്കുറിച്ചാണോ പറയുന്നത് അവരോട് മാപ്പ് ചോദിക്കാതെ അള്ളാഹു നമുക്ക് മാപ്പ് തരൂല. അള്ളാഹിനെ കുറിച്ച് പറഞ്ഞ വാക്കെന്താ നിങ്ങൾ Quran ഇൽ? വമല്ലം യതുബ് ഫഉലൈക ഹുമുൽ ളാലിമൂൻ. വമല്ലം യതുബ് വളരെ ഗൗരവപ്പെട്ട സംഗതിയായതുകൊണ്ട് അള്ളാഹ് അങ്ങനെ പറഞ്ഞു. വമല്ലം യതുബ്, ആര് തൗബ ചെയ്ത് മടങ്ങിയിട്ടില്ലയോ, ഫഉലൈക ഹുമുൽ ളാലിമൂൻ, അവൻ അക്രമിയാണ്, ക്രമം തെറ്റി നടക്കുന്നവനാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഹുജറാത്തിൽ ഓർമ്മപ്പെടുത്തിയത്. അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരികളെ, നാവിനെ നമ്മൾ സൂക്ഷിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മൗനം വിദ്വാനുഭൂഷണം എന്ന് നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്. അതേപോലെ നല്ല കോലത്തിൽ ആവശ്യത്തിന് മാത്രം സംസാരിച്ച് നമ്മൾ നല്ല സംസാരമാണെങ്കിൽ ആളുകൾ നമ്മളെ ഇഷ്ടപ്പെടും. നല്ല ഒരു സഹോദരനായി നമുക്ക് നാവിനെയും നമ്മുടെ ശരീരത്തെയും നമ്മുടെ കൂടെ തന്നെ കൊണ്ടടക്കുക. മണമുണ്ടാവൂല, നാറ്റം എന്നറിയില്ലേ, നാറ്റം അതുണ്ടാവൂല. എങ്ങനെയാണെങ്കിൽ നല്ല നാവാണെങ്കിൽ മറ്റുള്ളവർക്ക് എല്ലാവർക്കും ഇഷ്ടമായിരിക്കും, സ്നേഹമായിരിക്കും, സൗന്ദര്യമായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ ജീവിക്കുന്ന ഈമാനുള്ള മുഖ്ലിസീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അല്ലാഹു അലം, അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും അസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.